അടിമാലി താലൂക്ക് ആശുപത്രിയിൽ കാത്ത് ലാബ് യാഥാർത്ഥ്യമാക്കുന്നതിനായി ഏഴരക്കോടി രൂപ അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവിറങ്ങിയതായി അഡ്വക്കേറ്റ് എ രാജ എം എൽ എ. കാത്ത് ലാബിനായി കെട്ടിടം പണികഴിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഉപകരണങ്ങൾ അടക്കം എത്തിച്ച് കാത്ത് ലാബ് പൂർണ്ണതോതിൽ പ്രവർത്തന സജ്ജമാക്കണമെങ്കിൽ ഒമ്പതര കോടിയോളം രൂപ വേണമെന്നിരിക്കെയാണ് ഇപ്പോഴത്തെ സർക്കാർ ഇടപെടൽ. കാത്ത് ലാബിന്റെ പ്രവർത്തനത്തിനായി ആശുപത്രിയിൽ കാർഡിയോളജിസ്റ്റിന്റെ പുതിയ തസ്തിക അനുവദിക്കുന്ന കാര്യത്തിലും തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളതായി എം എൽ എ പറഞ്ഞു.
ദീർഘനാളത്തെ ആവശ്യമായിരുന്നു അടിമാലി താലൂക്ക് ആശുപത്രിയിൽ രണ്ടായിരത്തി പതിനെട്ടിൽ ഗവൺമെൻറ് പ്രഖ്യാപിച്ച കാത്ത് ലാബിൻ്റെ പ്രവർത്തനം ആരംഭിക്കുക എന്നുള്ളതാണ്. കാത്ത് ലാബിന് വേണ്ടി കെട്ടിടം നേരത്തെ തന്നെ നേരത്തെ അനുവദിച്ച തുക കൊണ്ട് നമ്മൾ പണി പൂർത്തീകരിച്ചെങ്കിലും കുറച്ച് ഉപകരണങ്ങൾ അവിടത്തേക്ക് എത്തിയിട്ടുണ്ട്. എന്നാൽ പൂർണ്ണ തോതിൽ കാത്ത് ലാബിൻ്റെ പ്രവർത്തനം ആരംഭിക്കണമെങ്കിൽ ഏകദേശം ഒമ്പതര കോടി രൂപയോളം വേണമെന്നാണ് കണ്ടിരുന്നത്. ആ ഫണ്ട് കണ്ടെത്തേണ്ട ഒരു പ്രവർത്തനത്തിലാണ് നമ്മളെല്ലാം ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇടുക്കി പാക്കേജിൽ നിന്ന് തുക അനുവദിച്ചു. തുക അനുവദിച്ച് ഇടുക്കിയിൽ നിന്ന് അംഗീകാരം കിട്ടി സ്റ്റേറ്റ് പ്ലാനിംഗ് ബോർഡിന് വേണ്ടി അയച്ചു കൊടുത്തിരുന്നു. ഏറ്റവും അവസാനം ഈ കഴിഞ്ഞ ദിവസം അടിമാലിയിൽ കാത്ത് ലാബിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നതിന് വേണ്ടി ഏഴര കോടി രൂപ അറിയിച്ചുകൊണ്ട് ഏഴര കോടിയുടെ അംഗീകാരം നൽകിക്കൊണ്ട് ഇപ്പോൾ ഉത്തരവായിട്ടുണ്ട്. അതുമാത്രമല്ല, അടിമാലി താലൂക്ക് ആശുപത്രിയിൽ കാത്ത് ലാബിൻ്റെ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ കാർഡിയോളജിൻ്റെ കാർഡിയോളജിസ്റ്റിൻ്റെ സേവനം നമുക്ക് ആവശ്യമുണ്ട്. പുതിയ തസ്തിക തന്നെ അടിമാലി താലൂക്ക് ആശുപത്രിയിലേക്കായി കാർഡിയോളജിൻ്റെ തസ്തിക സൃഷ്ടിക്കുമെന്നും കൂടെ അറിയിച്ചിട്ടുണ്ട്.